വി വി പാറ്റ് എണ്ണണമെന്ന ഹർജിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. സാമൂഹ്യ പ്രവർത്തകൻ അരുൺകുമാർ അഗർവാളിന്റെ ഹർജിയിലാണ് നോട്ടീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്ന ഘട്ടത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എണ്ണുന്നതിനോടൊപ്പം തന്നെ മുഴുവൻ വി വി പാറ്റ് രസീതുകളും എണ്ണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. ജസ്റ്റിസുമാരായ ബി ആർ ഗവായി, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിലവിൽ വി വി പാറ്റുകൾ മുഴുവനായി എണ്ണുന്ന പതിവില്ല. മുൻപ് സമാനമായ ആവശ്യം ഉന്നയിച്ച് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയുടെ നടപടി. വി വി പാറ്റ് ഒന്നിനു പുറകെ ഒന്നായിട്ട് എണ്ണാതെ ഓരോ അസംബ്ലി മണ്ഡലത്തിലും ഒരേ സമയം പരിശോധന നടത്തുകയും കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്താൽ അമ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായ വി വി പാറ്റ് വെരിഫിക്കേഷൻ നടത്താമെന്നും ഹർജിക്കാരൻ നിർദ്ദേശിക്കുന്നു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.